എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്രസർക്കാരിന്റെ കീഴിൽ ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഇപ്പോൾ ഗ്രൂപ്പ് സി സിവിലിയൻ പോസ്റ്റുകളിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. തസ്തികകൾ ഏതൊക്കെയാണെന്നും ഏത് സ്ഥലങ്ങളിലേക്കുമാണെന്നും നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യൻ എയർഫോഴ്സ് ആണ് ഇപ്പോൾ സിവിലിയൻ പോസ്റ്റുകളിലേക്കുള്ള അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കൺസേൺഡ് ആയിട്ടുള്ള സ്റ്റേഷനുകളിലും അല്ലെങ്കിൽ യൂണിറ്റുകളിലേക്കുമാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ lower divisional clerk L D C, Hindi typist, അതുപോലെ സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവർ തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഈ മൂന്ന് തസ്തികകളാണ് ഇപ്പോൾ ഉള്ളത്. ഇത് തന്നെ ഒരുപാട് സ്റ്റേഷനുകളിലേക്ക് വിളിച്ചിട്ടുണ്ട്. ബാംഗ്ലൂർ, ഡൽഹി തുടങ്ങി ഒരുപാട് സ്റ്റേഷനുകളിലേക്ക് അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ലോവർ ഡിവിഷണൽ ക്ലർക്ക് അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ യോഗ്യത വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് ടൈപ്പിങ്ങും ഹിന്ദി ടൈപ്പിങ്ങും അറിഞ്ഞിരിക്കണം. അതായത് ഇംഗ്ലീഷ് ടൈപ്പിംഗ് ഒരു മിനിറ്റിൽ മുപ്പത്തിയഞ്ച് വേർഡ്സ്, ഹിന്ദി ടൈപ്പിംഗ് ഒരു മിനിറ്റിൽ മുപ്പത് വേർഡ്സും ടൈപ്പ് ചെയ്യാനായിട്ട് അറിഞ്ഞിരിക്കണം. അതിനുള്ള സ്കില്ലുണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് സിവിലിയൻ മെക്കാനിക്കൽ ട്രാൻസ്പോർട്ട് ഡ്രൈവറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു പാസ്സായിരിക്കണം. കൂടാതെ വാലിഡ് ആയിട്ടുള്ള heavy and light motor vehicle driving licence ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസം അറിഞ്ഞിരിക്കണം. വാഹനം ഓടിച്ച് രണ്ട് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. തിരഞ്ഞെടുക്കുന്നത് എക്സാം വഴിയായിരിക്കും. എൽ ഡി സി അല്ലെങ്കിൽ ഹിന്ദി ടൈപ്പിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് general intelligence, English language, numerical aptitude, general awareness ആണ്. അപേക്ഷ അയക്കേണ്ടത് പോസ്റ്റ് വഴിയാണ്. നിങ്ങൾ ഏത് സ്റ്റേഷനിലോട്ടാണോ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്റ്റേഷൻ്റെ അഡ്രസ്സിലേക്കാണ് അപേക്ഷകൾ അയക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ട ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഫോർമാറ്റിൻ്റെ രൂപത്തിലാണ്, ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. ആപ്ലിക്കേഷൻ അയക്കുന്നതിൻ്റെ കൂടെ നിങ്ങളുടെ ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ വെക്കണം. കൂടെ നിങ്ങളുടെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി വെക്കണം. പത്ത് രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ചിട്ടാണ് നിങ്ങൾ അയക്കേണ്ടത്. ആ അയക്കുന്ന എൻവലപ്പിൻ്റെ മുകളിലായിട്ട് application for the post of and category, ഏത് പോസ്റ്റിലേക്കും ഏത് കാറ്റഗറിയിലേക്കാണ് അയക്കുന്നത് എഴുതിയിട്ട് വേണം അപേക്ഷ അയക്കാനായിട്ട്. അപേക്ഷ അയക്കേണ്ട അഡ്രസ്സ് എന്ന് പറയുന്നത് ഇവിടെ ഓരോ സ്റ്റേഷൻ്റെയും അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് ഡൽഹി വരുമ്പോൾ, അതുപോലെ തന്നെ ബാംഗ്ലൂർ, അങ്ങനെ ഓരോ സ്റ്റേഷൻ്റെയും അതാത് അഡ്രസ്സും പിൻകോഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്റ്റേഷനിലേക്കാണ് അപേക്ഷിക്കേണ്ടത് നോക്കി ആ അഡ്രസ്സ് വെച്ച് അപേക്ഷിക്കാവുന്നതാണ്. ചെന്നൈ ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എയർഫോഴ്സിൻ്റെ കീഴിൽ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എൽ ഡി സി അല്ലെങ്കിൽ മെക്കാനിക്കൽ ഡ്രൈവർ തസ്തികയിലൊക്കെ അപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.